അടൂരിൽ ഈ ചൂട് സമയത്ത് ഒരു കലം നാരങ്ങാവെള്ളം കിട്ടുന്ന സ്പോട്ട് നിങ്ങൾക്കറിയോ? അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്ന അങ്ങനെ ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഒരു കലം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലം ഒന്നുമല്ല, ഇവിടെ തരുന്ന ഒരു അടാറ് വലിയ ഗ്ലാസിനെയാണ് നമ്മൾ ഒരു കലം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ മച്ചാമാരെ, ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
അന്യായ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ചൂടാ, വെളിയിലോട്ട് ഇറങ്ങാൻ തന്നെ വയ്യ. അപ്പൊ ഈ സമയത്ത് എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാവത്തില്ല. മെയിനായിട്ട് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡ അടിക്കുന്ന മെഷീൻ ഉണ്ട്. കാരണം അതുകൊണ്ട് തന്നെ അത്രയും വലിയ ഗ്ലാസ്സിലാണ് തരുന്നത്, ആ ഒരു ക്വാണ്ടിറ്റി തരുന്നത്. അമ്മാതിരി അടാറ് ഗ്ലാസ്സിലാണ് ഇവിടെ നാരങ്ങാ വെള്ളം തരുന്നത്. നമ്മൾ ഒരു നാരങ്ങാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും വയറും നിറയും. അതാണ് ഇവിടുത്തെ പോസിറ്റീവ്. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്തോ, മനസ്സും വയറുമാണ് ഇവിടെ വന്ന് നാരങ്ങാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിറയുന്നത്. കാരണം ഒരു നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് എവിടെ ഏക്കാനാ, രണ്ടെണ്ണം ഒക്കെ കുടിക്കേണ്ടി വരും. ആ സമയത്ത് ഈ ഒരു അടാറ് ഗ്ലാസ്സിൽ തന്നെ നമുക്കൊരു നാരങ്ങാ വെള്ളം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും മച്ചാന്മാരെ? ഒരു അടാറ് പൊളി തന്നെ പൊളിക്കത്തില്ലയോ നിങ്ങൾ പറ. അത് കൂടാതെ നമ്മൾ അവിടുന്ന് ട്രൈ ചെയ്തതെന്ന് വെച്ചാൽ ഫ്ലേവർ സോഡയും ഉണ്ട്. കാരണം നമുക്കറിയാം ഈ കൊക്കോ കോള പെപ്സി ഒക്കെ കുടിക്കുന്ന ഈ സമയത്ത് കുടിക്കുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സോഡയാണ്. ഇതിന്റെ ഒരു ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് ഫ്ലേവറിൽ തന്നെ വരുന്നുണ്ട്. പൈനാപ്പിൾ വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, ഗ്രീൻ ആപ്പിൾ വരുന്നുണ്ട്, ആപ്പിൾ വരുന്നുണ്ട്. നമ്മൾ അവരുടെ ഓറഞ്ച് ആണ് പറഞ്ഞ ഒരു രക്ഷയില്ല മച്ചാനെ, അടിപൊളി സാധനം. മിറിൻഡ ഫാന്റെ ഒക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ആണ് നമുക്ക് കിട്ടിയത്. ആ ഒരു അടാറ് ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന് ഇവർ മേടിക്കുന്നത് ഇരുപത്തഞ്ചും ഫ്ലേവർ സോഡയ്ക്ക് മേടിക്കുന്നത് മുപ്പത്തഞ്ച് രൂപയും ആണ് മേടിക്കുന്നത്. മസ്റ്റ് ട്രൈയിങ് സ്പോട്ട് എന്ന് ഞാൻ പറയും. അപ്പൊ മച്ചാമാരെ, മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്നിടം വരെ tata, bye bye, see you.